കേരള സർക്കാരിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഐസിടി അക്കാദമി ഓഫ് കേരള ഒൻപതാമത് അന്താരാഷ്ട്ര കോൺക്ലേവ് ഇൻസെക്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു അങ്കമാലി അഡ്ലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന കോൺക്ലേവ് കേരള ഐ ടി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി സീറാം സാംബശിബറാവു ഐ എ എസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു സുസ്ഥിരമായ भावी കെട്ടിപ്പടുക്കുന്നതിൽ സംകേതിക വിദ്യയുടെ പങ്ക് നിർണായകമാണെന്ന് അദ്ദേഹം പറഞ്ഞു but when we participate in, uh, in, in uh, well, uh, our lot of സുസ്ഥിരവും ഈടുമായ ഒരു ഭാവിക്ക് വേണ്ടിയുള്ള നൈപുണ്യ പുനർവിഭാവനം എന്ന പ്രമേയത്തിലാണ് കോൺക്ലേവ് നടന്നത് വ്യവസായ ലോകത്തിന് അനുയോജ്യമായ പരിശീലന പരിപാടികൾ സഹകരണങ്ങൾ വൻകിട പദ്ധതികൾ എന്നിവയിലൂടെ തൊഴിൽ നൈപുണ്യത്തിലെ വിടവ് നികത്തുന്നതിലും സാങ്കേതിക മേഖലയിലെ പുത്തൻ അവസരങ്ങൾക്കായി കേരളത്തിലെ യുവതയെ സജ്ജരാക്കുന്നതിലും ഐ സി ടി അക്കാദമി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് ഐ സി ടി അക്കാദമി സിഇഒ മുരളീധരൻ മന്നിങ്കൽ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു The space in which things are happening is so fast, and how everybody talks about AI and all the other aspects of it. So, from my understanding, I know being part of the board and being like one of the industry leaders who had been uh, instrumental in, in the inception of ICT Academy in I think the key objective is to ensure that there is always this debate between industry and academy on the skill gap or the employability gap. So the key Google. ഡബ്ല്യു എസ് ഐ ബി എം തുടങ്ങിയ ആഗോള കമ്പനികളുടെ നേതൃത്വത്തിൽ നടന്ന വർക്ക്ഷോപ്പുകളും ഫയർസൈഡ് സൈഡ് ചാറ്റുകളും വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണുകൾക്കും പുത്തൻ സാങ്കേതികവിദ്യയെ അടുത്തറിയാൻ അവസരമൊരുക്കി മികച്ച പങ്കാളിത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇൻസ്റ്റിറ്റ്യൂഷണൽ നോളജ് ഓഫീസർമാർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു കോൺക്ലേവിന്റെ വിവിധ സെക്ഷനുകളിലായി ടി സി എസ് വൈസ് പ്രസിഡന്റ് ദിനേശ് തമ്പി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ ജഗതിരാജ് വി പി തുടങ്ങിയവർ സംസാരിച്ചു